അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആ ആ
ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്. എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങള്
ഞങ്ങൾ 3 പേരുണ്ടെന്ന് പറഞ്ഞു.
മൂന്ന് പേരുണ്ടാവും. ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ.
മമ്മൂക്കയെ പരിചയപ്പെടുത്താൻ ആരും പറഞ്ഞില്ലേ? ഒന്ന്, സൂപ്പർ താരങ്ങളും പെടാൻ പോകുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. അവരടക്കം പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്ന കേസുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട 164കൾ ഉറപ്പായും രേഖപ്പെടുത്തപ്പെടും, അല്ലെങ്കിൽ പരാതിക്കാരങ്ങനെ നിൽക്കുകയാണ്. അത് ഉറപ്പല്ലേ?
അത് ഉറപ്പാണ്.
നമസ്കാരം. ക്രൈം നേരത്തെ പുറത്തുവിട്ട ചില പ്രധാനപ്പെട്ട വാർത്തകളുണ്ട് മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും. സിനിമാ മേഖലയിലെ പ്രമുഖരായ ആളുകളുമായി ഡിസ്കസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ചില വിവരങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മമ്മൂട്ടിക്ക് പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ അല്ലെങ്കിൽ ഇളം പ്രായമുള്ള കുട്ടികളെയാണ് വേണ്ടത്. അതിന് കാരണം അദ്ദേഹം യൗവനം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ ധാരാളം സപ്ലൈ ചെയ്യാനുള്ള ആളുകളുണ്ട്, അവരെത്തിച്ചു കൊടുക്കുന്നുണ്ട്, അതിനൊക്കെ രഹസ്യ സ്ഥലങ്ങളും രഹസ്യ മാർഗങ്ങളുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാർത്ത ചെയ്തിരുന്നു. മാത്രമല്ല വീട്ടിൽ ചില കലാപങ്ങൾ ഉണ്ടാക്കുകയും അദ്ദേഹം മറൈൻ ഡ്രൈവിൽ പോയി ഇരിക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. ഇത് എനിക്ക് കിട്ടിയ വിവരങ്ങളാണ്, സിനിമാ മേഖലയിലെ പ്രമുഖരായ ആളുകൾ പറഞ്ഞിട്ടുള്ള വിവരങ്ങളാണ്. മാത്രമല്ല എൻ്റെ അടുത്ത് തോപ്പിൽ രാമചന്ദ്രപിള്ള ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ മോഹൻലാലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. മോഹൻലാൽ ചെറിയ കുട്ടികളായും വേണ്ടിയില്ല, അമ്മമാരെയും വേണ്ടിയില്ല. കവിയൂർ പൊന്നമ്മയായിട്ടുള്ള അവരുടെ അദ്ദേഹത്തിൻ്റെ ബന്ധവും അതേപോലെ സുകുമാരിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധവും ഒക്കെ തന്നെ പച്ചയായുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അദ്ദേഹം 10,000-ത്തോളം പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നൊരു കാര്യത്തിൽ അദ്ദേഹം തന്നെ സ്ഥിരീകരണവും പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കല്ല ഞാൻ ഇപ്പം പോകുന്നത്. പകരം ഫിറോസ് സാലി മുഹമ്മദ് ഒരു പ്രമുഖനായ പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ഇപ്പം സൗദി അറേബ്യയിലാണ്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ABC മലയാളത്തിൽ വെച്ച് എൻ്റെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു മിനു മുനീറുമായിട്ട് നടത്തിയ ഇൻ്റർവ്യൂ അത് കൃത്യമായി പറഞ്ഞാൽ അതിൽ പറയുന്നതെല്ലാം എനിക്കറിവുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിക്കാൻ കാരണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഞാനിപ്പോൾ മുന്നിൽ തന്നെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുള്ളത്. മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചുമാണ്. അതിൽ 164 സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം പെൺകുട്ടികൾ മൊഴി കൊടുത്തിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും കുടുങ്ങും, പെൺവാണി ഈ പെണ്ണ് കേസിൽ ഇവർ രണ്ടുപേരും കുടുങ്ങാൻ പോകുന്നു, ബലാത്സംഗ കേസിൽ പോക്സോ കേസിൽ ഇവർ രണ്ടുപേരും കുടുങ്ങാൻ പോകുന്നു എന്നൊരു പറയുന്നൊരു ഭാഗമാണ്. അതിൻ്റെ പൂർണ്ണമായ ഭാഗം ഒന്ന് കേൾക്കാദ്യം.
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ അപ്പം കുട്ടിയെ ഞാൻ നമ്മുടെ അഡ്വക്കേറ്റ് ഇല്ലേ സംഗീത് സാറിനായിട്ട് പരിചയപ്പെടുത്തി സംഗീത് ലൂയിസ് സാറിനെ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഗീത് ലൂയിസ്.
അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് 164-ന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ 10ഓ 18ഓ വയസ്സോ അത്രയും 19, നല്ല മിടുക്കത്തി. അവർക്ക് നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് വെച്ചാൽ നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇത് ലോകം അറിയണം. യഥാർത്ഥ കലാകാരികളും കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാരും ആരും വരത്തില്ല, എല്ലാരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇവരെയൊക്കെ മാറിയിട്ടൊരു നല്ല ഫിലിം ഫീൽഡ്, നല്ല ശ്രുതികലാശം നടന്ന് നല്ല ഒരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മിനു, അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
സൂപ്പർ സ്റ്റാർ
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1.
അപ്പോ ഈ 164 സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോ ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം. കാരണം ഇത് ഇത്രയും നാളും എല്ലാവരും മറച്ചു വെച്ചോണ്ടിരുന്ന, അപ്പൊ ഈ സത്യങ്ങൾ അറിയുമ്പം ഇങ്ങനെയല്ലല്ലോ നമുക്ക് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ശരിക്കും കേരളം ഡോമിനേറ്റ് ചെയ്യുന്നത് സൂപ്പർ സ്റ്റാറുകളാണ് ശരിക്കും.
മിനു, ഇതിലിപ്പോ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ട് എന്നൊക്കെ പലതരത്തിൽ പല കോണുകളിൽ നിന്നിങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. മിനുവിന് അത് സ്ഥിരീകരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയുള്ള പരാതികൾ വന്നിട്ടുണ്ടോ മിനുവിന്റെ അടുത്ത്?
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ 5000 മോഹൻ ലാലേട്ടൻ 5000 പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ എങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു ഞാൻ. മൊത്തം 5000 പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് 2000 പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ 2000 പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയാം 2000 അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്.
അപ്പം
അല്ലല്ല, എനിക്ക് തോന്നുന്നത് അതിൽ മിനു ഒരു ചെറിയ ഒരു തിരുത്തുള്ളത്, അദ്ദേഹം അതൊക്കെ ഗോസിപ്പുകളാണെന്നാണ് അതിന്റെ പിന്നാലെ പറയുന്നത്. മനോരമയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ അതൊക്കെ ഗോസിപ്പ്, അതിലും മുകളിലുണ്ടെന്നാണ് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
പക്ഷെ അതൊക്കെ വെറും ഗോസിപ്പുകളാണെന്നാണ് മോഹൻലാൽ ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് പോട്ടെ, ഇപ്പൊ ഈ 60 പെൺകുട്ടികൾ പരാതിയുമായി വരുമ്പോൾ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്. ഈ പറഞ്ഞ അവരെല്ലാരും ഉണ്ട്, സൂപ്പർ സ്റ്റാർ ഉണ്ട് ഉണ്ട്
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആ ആ അല്ല, എനിക്ക് പറയുന്നതിന് കുഴപ്പം. ഇപ്പൊ എനിക്കാ സംഭവിച്ചെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തുറന്ന് പറഞ്ഞായിരുന്നേ. പക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അത് ഓർത്തിട്ടാ, കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാ. ഇപ്പൊ നമ്മൾ പറഞ്ഞെന്ന് വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ഇതാണ് കുട്ടി.
അതെ.
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ, അതാണ് പേടി.
ഇപ്പൊ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ മിനു, ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഈ സൂപ്പർ താരങ്ങളിൽ നിന്ന് നേരിട്ടെന്തെങ്കിലും ദുരനുഭവം ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അവരുമായിട്ട് എനിക്ക് വന്നിട്ടില്ല, അഭിനയിക്കാൻ വന്നിട്ടില്ല.
അതെ, വളരെ ജെന്യൂൻ ആയിട്ടാണ് മിനു കാര്യങ്ങൾ പറയുന്നത്.
പിന്നെ ഈ മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. മുകേഷ്
ആ,
ലാലേട്ടനെ പരിചയപ്പെടുത്താം.
എന്താണ് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണോ അതോ വെറുതെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ?
ആ അന്നേരം ഞാൻ ലാലേട്ടനെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ ഒരു വാഗ്ദാനങ്ങളൊക്കെ പോലെ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടനും പറഞ്ഞു, അടുത്ത സിനിമയിൽ വിളിച്ചു, ഒരു നാൾ വരും എന്നൊരു സിനിമയില്. ആ സിനിമയിൽ വിളിച്ചപ്പോ ഞാൻ ചെന്നൈയിലായിരുന്നു. അന്നേരം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങള്
ഞങ്ങൾ 3 പേരുണ്ടെന്ന് പറഞ്ഞു.
മൂന്ന് പേരുണ്ടാവും. ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ. ഞാൻ പറഞ്ഞു നോ നോ നോ.
ഒരു നാൾ വരും.
അതിൽ വിളിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നു.
അങ്ങനെയാണോ സിനിമയുടെ പേര്?
ഞാൻ പോയില്ല.
അങ്ങനെയാണോ സിനിമയുടെ പേര്? ഒരു നാൾ വരും എന്നാണോ സിനിമയുടെ പേര്?
അങ്ങനെ ആ സിനിമയിൽ അതിനാ വിളിച്ചത്. അപ്പം ഞാൻ പോയില്ല. അതിനെന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, എന്ത് പരിപാടിയാ. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അയച്ചിട്ട് അവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിലെ പ്രൊഡക്ഷന്റെ വണ്ടിയൊക്കെ വന്ന് എന്നെ കൊണ്ടുപോകാൻ. ഞാൻ പോയില്ല. എന്തോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞങ്ങൾ മൂന്നുപേരുണ്ടാവും എന്നൊക്കെ വളരെ നിസ്സാരമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പേടിച്ചു പോയി അങ്ങ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ പൊന്നെ, നമ്മൾ അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പോയില്ല. അങ്ങനെ സംഭവം ഉണ്ടായി.
മമ്മൂക്കയെ പരിചയപ്പെടുത്താന്ന് ആരും പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല അത് പറഞ്ഞില്ല.
മിനുവിന് ഇപ്പൊ സ്മൈലി എന്ന് പറഞ്ഞാൽ സ്മൈലി എന്ന് കേട്ടാൽ തന്നെ പേടിയാണെന്ന് കളിയാക്കുന്നവരുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഓ, അത് അവര് പറയുന്നതല്ലേ, അവർക്ക് പേടിയായിരിക്കും. എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
അതെ. അപ്പോ ഈ മുകേഷിന് സ്മൈലി അയച്ചതോ അതുപോലെ പൈസ കടം ചോദിച്ചോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ട്രോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് അത് വളരെ കൂളായിട്ട് നേരിടുന്നു?
കൂളായിട്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, നമ്മൾ ഒരേ ഫീൽഡ് ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് റോൾ ചെയ്യാനൊക്കെ ഇച്ചിരി പൈസയൊക്കെ ചോദിച്ചെന്നിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സിംഗിൾ പേരന്റ് ആയിരുന്നു. എനിക്ക് 2 കുട്ടികളുണ്ട്. അപ്പൊ പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോ നമ്മൾ ചോദിച്ചു. പിന്നെ ഞാൻ പറയട്ടെ, അന്ന് എനിക്ക് ആ പീഡനത്തിന് ശേഷം ഞാനും മുകേഷും ശത്രുക്കളല്ലായിരുന്നു. അദ്ദേഹം പിന്നെ എന്നെ വിളിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ സോപ്പിട്ട്, നീ ആരോടും അന്ന് നടന്ന സംഭവം ഒന്നും ആരോടും പറയല്ലേ എന്നുള്ളൊരു സോപ്പിടല് പുള്ളിക്കാരനുണ്ടായിരുന്നു. അപ്പൊ ഞാനും പതൊക്കെ ആ ഒരു നയത്തിൽ നിന്നു. എന്തിനാണെന്നറിയാവോ? ഇന്നില്ലെങ്കിൽ നാളെ എന്നെ പുള്ളിക്കാരൻ ഏതെങ്കിലും ഒരു സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഒന്ന്, രണ്ട്, എനിക്ക് മെമ്പർഷിപ്പ് തരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചപ്പോ ഞങ്ങൾ തമ്മിൽ എനിമീസ് അല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ മിണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഇടയ്ക്ക് സ്മൈലിയൊക്കെ അയച്ചു വേണമെങ്കിൽ അതൊക്കെ ഞങ്ങളുടെ ഒരു അതെന്തുവാ ഒരു മാർക്കറ്റിങ്ങാ, ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ടേ എന്നുള്ള അത് ഒരു ഓർമ്മപ്പെടുത്തല്.
ശരി, ഒരു കാര്യം കൂടി, അതായത് ഈ നമ്മുടെ ജയസൂര്യക്കെതിരെയും പരാതി ഉണ്ടല്ലോ, മിനുവിന്റെ പരാതി ഉണ്ടല്ലോ. അപ്പൊ ജയസൂര്യയുടെ ഒരു ചിത്രം 2008 പീഡനം നടന്നു മിനു പറയുകയും 2020 ജയസൂര്യയുടെ പടം പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അതെങ്ങനെയാണ് ഒരു അതിജീവിതയ്ക്ക് പറ്റുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരോട് എന്താണ് മറുപടി?
ഞാൻ പറഞ്ഞ നമ്മളൊരു പ്രൊഫഷനിൽ നിൽക്കുവാണേ, നമ്മളിങ്ങനെ വൈരാഗ്യമൊക്കെ ആയിട്ട് നിൽക്കുക. നമ്മള് ഇപ്പം ഈ ജയസൂര്യ എൻ്റെ അടുത്ത് ഇങ്ങനെ നടന്നു ഒരു കുഞ്ഞുങ്ങൾ ലോകത്താരും അറിയുന്നില്ല. അപ്പൊ ഞാൻ എന്റെ മാർക്കറ്റിംഗ് ആണത്. ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഇട്ടെങ്കിൽ okay I have acted with, അതാണ് എൻ്റെ ഇത്. അതായത് ഞാൻ പുള്ളിയോട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിന് വേണ്ടി ഫോട്ടോ ജസ്റ്റ് കാഷ്വൽ ആയിട്ട് ഇട്ടതാ. ഇപ്പോഴും എന്റെ പേജില് കവർ പേജില് ജയസൂര്യയുടെ ഉണ്ട്, മുകേഷിന്റെ ഉണ്ട്. ഇന്ന് ഞാൻ മാറ്റിയിട്ടില്ലല്ലോ. അവരോട് അഭിനയിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. ഞാനിനി എന്തിനാ എല്ലാവരും എടുത്തെടുത്ത് മാറ്റി കഴിയുമ്പോ അത്ര ആക്ടേഴ്സ് കുറയല്ലോ. ഹീസ് ആൻ ആക്ടർ, ആര് വിലയെ കൊടുത്തിട്ടുള്ളൂ. മുകേഷ് ആക്ടറാണ്, അവരോടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ചുമ്മാ ഇട്ടിട്ട് എന്തോ ചെയ്യാൻ. ജയസൂര്യയുടെ മാത്രമല്ല, വേറെ ആരുടെയൊക്കെ കൂടെ എല്ലാവരും ഇട്ടിട്ടുണ്ട് സെലിബ്രിറ്റിയുടെ. നിങ്ങളിപ്പോ സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കി എന്തോരം ആക്ടേഴ്സും കൂടെ ഇട്ടിട്ടുണ്ട്.
കേട്ടല്ലോ. ഇനി നമ്മൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ അഞ്ചാം ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ അഞ്ചാം ഭാഗത്തിൽ കൃത്യമായി പെൺകുട്ടികൾ സിനിമാ നടികളാവണമെങ്കിൽ എന്തെല്ലാം ലൈംഗിക പീഡനങ്ങൾ അനുഭവിക്കണം, അതിനെക്കുറിച്ചുള്ള അതിവിശദമായ റിപ്പോർട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത്. ആ അഞ്ചാം ഭാഗത്തെക്കുറിച്ചുള്ള കാര്യം വളരെ വ്യക്തമായി ഞങ്ങൾ വായിക്കുകയാണ്. വായിച്ച് കേൾപ്പിക്കുന്ന, മലയാളത്തിൽ വായിപ്പിക്കുന്ന ആദ്യത്തെ വീഡിയോ ഞങ്ങളേതാണ്. ഇത് തുടർച്ചയായി 13 ഭാഗങ്ങളിലായിട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. അതിലേറ്റവും സുപ്രധാനമായ ഒരു ഭാഗമാണ് പുറത്തുവിടുന്നത്. ആദ്യ ഭാഗത്തിൻ്റെ മുതൽ ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഈ പറയുന്ന ഭാഗം കൂടി കേൾക്കുക.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടരുന്നു. അഞ്ചാം ഭാഗം. ലൈംഗിക പീഡനം, ആക്രമണം, ശാരീരിക പീഡനം, കാസ്റ്റിംഗ് കൗച്ച്. ലൈംഗിക പീഡനം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്ത്രീയുടെ മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് നിയമത്തിൽ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ഈ രാജ്യത്തെ ഒരു സ്ത്രീക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിൽ പീഡനമില്ലാത്ത, പ്രത്യേകിച്ച് ലൈംഗിക പീഡനമില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാനുള്ള അവകാശവും ഉൾപ്പെടുന്നു. എന്നാൽ സിനിമാ മേഖലയിൽ ഇത്തരം അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ലംഘിക്കപ്പെടുന്നു. സിനിമയിലെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വെളിപ്പെടുത്തലുകൾ, വിവിധ രേഖകൾ എന്നിവ ഉൾപ്പെടുന്ന സമിതിക്ക് മുന്നിൽ സമർപ്പിച്ച തെളിവുകളിൽ നിന്ന് സിനിമാ മേഖലയിൽ ലൈംഗിക പീഡനവും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും ഞെട്ടിപ്പിക്കുന്ന വിധം വ്യാപകമാണെന്നും അവ നിയന്ത്രണമില്ലാതെ തുടരുന്നുവെന്നും ഞങ്ങൾക്ക് സംശയലേശമന്യേ ബോധ്യപ്പെട്ടു. ആദ്യമേ തന്നെ വ്യക്തമാക്കട്ടെ, സമിതിക്ക് മുന്നിൽ നൽകിയ തെളിവുകൾ പ്രകാരം സിനിമാ മേഖലയുടെ മോശം പ്രതിച്ഛായയ്ക്ക് എല്ലാ പുരുഷന്മാരും ഉത്തരവാദികളല്ല. ലൈംഗിക പീഡനത്തെക്കുറിച്ച് സമിതിക്ക് മുന്നിൽ സംസാരിച്ച എല്ലാ സ്ത്രീകളും പറഞ്ഞത് സിനിമാ മേഖലയിൽ വളരെ ബഹുമാന്യരായ പുരുഷന്മാരും ജോലി ചെയ്യുന്നുണ്ടെന്നും അവരോടൊപ്പം ജോലി ചെയ്യുന്നത് വളരെ സുരക്ഷിതമാണെന്ന് അവർക്ക് തോന്നിയെന്നുമാണ്. ആദരവോടെ പരാമർശിക്കപ്പെട്ട പേരുകൾ ഒരു ഛായാഗ്രാഹകന്റെയും ഒരു സംവിധായകന്റെയുമായിരുന്നു. സാക്ഷികളിൽ ഒരാൾ പറഞ്ഞത് അവർ പരാമർശിച്ച ഛായാഗ്രാഹകൻ അദ്ദേഹത്തിന്റെ സ്വഭാവം, പെരുമാറ്റം, സെറ്റിലുള്ള മറ്റുള്ളവരോടുള്ള കരുതൽ എന്നിവയ്ക്ക് നല്ല പേര് കേട്ടയാളെന്നാണ്. അദ്ദേഹത്തിന്റെ ഉയർന്ന ഉത്തരവാദിത്തവും മാതൃകാപരമായ ഇടപെടലുകളും കാരണം അദ്ദേഹം തന്റെ സെറ്റിലെ മുഴുവൻ ക്രൂവിനെയും അച്ചടക്കത്തിലാക്കിയിട്ടുണ്ടെന്നും സ്ത്രീകൾക്ക് അവിടെ ജോലി ചെയ്യാൻ വളരെ സൗകര്യപ്രദമാകുന്നുവെന്നും ഒരു സാക്ഷി പറഞ്ഞു. ഒരു പ്രശസ്ത സംവിധായകന്റെ സമീപനവും മികച്ചതാണെന്നും സ്ത്രീകളുമായി സംവേദനാത്മകവും ശാരീരികവുമായി അടുത്ത രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ അദ്ദേഹം നല്ല ശ്രദ്ധ പുലർത്തിയിരുന്നുവെന്നും തെളിവുകളിൽ വ്യക്തമായിട്ടുണ്ട്. ചിത്രീകരണത്തിന് ആവശ്യമായവർ മാത്രമേ ചിത്രീകരണ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂവെന്ന് അദ്ദേഹം എപ്പോഴും ഉറപ്പുവരുത്തിയിരുന്നു. അത്തരം രംഗങ്ങൾ സെറ്റിലെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത വിധം ഷൂട്ടിംഗ് സ്പേസ് മാത്രമായി മറയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ഉറപ്പാക്കിയിരുന്നു. ശരീരം അനാവൃതമാക്കി അഭിനയിക്കുന്നത് അപമാനകരമായി തോന്നുന്ന സ്ത്രീകൾക്ക് ഇത് വളരെ ആശ്വാസകരമായി തോന്നി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് ചില പുരുഷന്മാരും വളരെ മനസ്സിലാക്കുന്നവരും സൗഹൃദപരവും പല രീതിയിലും സ്ത്രീകൾക്ക് സഹായകരവുമാണെന്ന് ചില സാക്ഷികൾ പറഞ്ഞു. മുകളിൽ പറഞ്ഞ സാഹചര്യങ്ങളിൽ റിപ്പോർട്ടിൽ പുരുഷന്മാർക്കെതിരെ പറഞ്ഞിരിക്കുന്ന എന്തും സിനിമാ ലോകത്തിലെ എല്ലാ പുരുഷന്മാർക്കും ബാധകമായി വായിക്കേണ്ടതില്ല. എന്നിരുന്നാലും നടന്മാർ, സംവിധായകർ തുടങ്ങി ഇതര മേഖലകളിൽ കഴിവു തെളിയിച്ച അറിയപ്പെടുന്ന സിനിമാ പ്രവർത്തകരായ ചില പുരുഷന്മാർ അവരെ ശാരീരികമായി സമീപിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തെന്ന് സിനിമയിലെ പല സ്ത്രീകളെയും ഞെട്ടിപ്പിച്ചിട്ടുണ്ടെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നം ലൈംഗിക പീഡനമാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന കൊടിയ വിപത്താണിത്. തങ്ങൾ നേരിടുന്ന ലൈംഗിക പീഡനത്തെക്കുറിച്ച് മറ്റ് സ്ത്രീകളോടോ അടുത്ത ബന്ധുക്കളോടോ പോലും സംസാരിക്കാൻ അവർ മടിക്കുന്നു. സിനിമയിലെ മിക്ക സ്ത്രീകളും ധൈര്യശാലികളായി അറിയപ്പെടുന്നവർ പോലും തങ്ങളുടെ മോശം അനുഭവങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക പീഡനത്തെക്കുറിച്ച് വെളിപ്പെടുത്താൻ മടിക്കുന്നു. അവർക്ക് നേരിടേണ്ടി വന്നേക്കാവുന്ന അനന്തരഫലങ്ങൾ ഭയന്ന് സിനിമയിലെ സഹപ്രവർത്തകരോട് പോലും ഇത് വെളിപ്പെടുത്താൻ അവർ ഭയക്കുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ സിനിമയിൽ നിന്ന് വിലക്കപ്പെടുമെന്ന്, മറ്റു തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയരാകുമെന്നും അവർ ഭയപ്പെടുന്നു. കാരണം കുറ്റവാളികൾ സിനിമയിൽ ശക്തരാണ്. സിനിമയിലെ എല്ലാ പുരുഷന്മാരും അവർക്കൊപ്പം നിന്നേക്കാം. ആരാധകരെയും ആരാധക സംഘങ്ങളെയും ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ ഈ സ്ത്രീകൾക്കെതിരെ കഠിനമായ ഓൺലൈൻ പീഡനമുണ്ടാക്കാൻ അവർക്ക് കഴിയും. വിവിധ സാക്ഷികൾ പറഞ്ഞതുപോലെ തങ്ങളുടെ ജീവന് മാത്രമല്ല അടുത്ത കുടുംബാംഗങ്ങളുടെ ജീവനും ഭീഷണി ഉണ്ടാകുമെന്ന് അവർ ഭയപ്പെടുന്നു. അങ്ങനെ സിനിമ അവരെ നിശബ്ദരാക്കുന്നു. സിനിമയിലെ ലൈംഗിക പീഡനത്തെക്കുറിച്ച് സമിതിയോട് പോലും അവരുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്താൻ പെൺകുട്ടികൾ, സ്ത്രീകൾ വളരെ മടിച്ചിരുന്നുവെന്ന് ആദ്യം തന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചു. കാരണം വെറും സ്ത്രീ സഹജമായ ലജ്ജ മാത്രമല്ല, വിവരങ്ങൾ കുറ്റവാളികളുടെ ചെവിയിലെത്തിയാൽ അവർക്ക് ഹാനി വരുത്തുമെന്ന ഭയവുമാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതിനാൽ നടപടികളിൽ പൂർണ്ണ രഹസ്യ സ്വഭാവം പാലിക്കുമെന്ന് ഞങ്ങൾ സാക്ഷികൾക്ക് ഉറപ്പു നൽകി. ഈ ഉറപ്പ് ബോധ്യമായതോടെ അവരിൽ ചിലർ സമിതിക്ക് മുന്നിൽ തങ്ങളുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്താൻ തുടങ്ങി. പഴയ തലമുറയിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം സിനിമാ പ്രവർത്തകരുമായും പുതിയ തലമുറയിലെ സിനിമാ പ്രവർത്തകരുമായും ഞങ്ങൾ സംവദിച്ചിട്ടുണ്ട്. വ്യവസായം ആരംഭിച്ചത് മുതൽ തന്നെ വ്യവസായത്തിലെ സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അവരുടെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പഴയ തലമുറയിലെ ഒരു സാക്ഷി പറഞ്ഞത് സിനിമയിലെ സ്ത്രീകൾക്ക് നിരവധി പ്രശ്നങ്ങളുണ്ടെന്നും എന്നാൽ പ്രധാന പ്രശ്നം എന്തെന്നാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ സ്ത്രീകളുടെ പരാതികൾ പരിഹരിക്കാൻ യാതൊരു അധികാര സ്ഥാനവുമില്ല എന്നതാണ്. പരാതി നൽകാൻ അവർക്ക് വായ് തുറക്കാൻ കഴിയില്ല. ഒരു കലാകാരനെതിരെ നിർമ്മാതാവിന് പരാതി നൽകിയാൽ അത്തരമൊരു കലാകാരൻ നല്ല മാർക്കറ്റ് മൂല്യമുണ്ടെങ്കിൽ നിർമ്മാതാവ് അയാളെ തന്റെ സിനിമയിൽ നിന്ന് ഒഴിവാക്കില്ല. കാരണം നിർമ്മാതാവിന് സിനിമ ഒരു ബിസിനസ്സാണ്. ഒരു സംവിധായകനെതിരെയുള്ള പരാതിയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. പേരും കൂടുതൽ മാർക്കറ്റ് മൂല്യവുമുള്ള ഒരു കലാകാരനെയോ സംവിധായകനെയോ ഒഴിവാക്കിയാൽ നിർമ്മാതാവ് നഷ്ടത്തിലാകും. ഒരു നിർമ്മാതാവിന് അത്തരമൊരു കലാകാരനെയോ സംവിധായകനെയോ ഒഴിവാക്കി മറ്റൊരാളെ തിരഞ്ഞെടുക്കാൻ കഴിയുമെങ്കിൽ പോലും നിർമ്മാതാവ് അങ്ങനെ ചെയ്യില്ല. അത് സാമ്പത്തിക കാരണങ്ങളാലാണ്.
Compromise, adjustment, casting couch. സിനിമയിലെ സ്ത്രീകളുടെ പറഞ്ഞതിങ്ങനെ: പീഡനം തുടങ്ങുന്നത് ആദ്യം മുതൽക്കേയാണ്. സമിതിക്ക് മുന്നിൽ വിസ്തരിക്കപ്പെട്ട വിവിധ സാക്ഷികളുടെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് വ്യക്തമാകുന്നത്, ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെ സിനിമയിൽ റോൾ വാഗ്ദാനം ചെയ്യുന്ന ആരെങ്കിലുമോ ആദ്യം സ്ത്രീയെ അല്ലെങ്കിൽ പെൺകുട്ടിയെ സമീപിക്കുമ്പോഴേ, അല്ലെങ്കിൽ സിനിമയിൽ അവസരം തേടി ഒരു സ്ത്രീ സിനിമയിലെ ആരെയെങ്കിലും സമീപിക്കുമ്പോഴേ സിനിമയിൽ അവരെ സ്വീകരിക്കണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്നും കോംപ്രമൈസ് ചെയ്യണമെന്നും അവരോട് ആവശ്യപ്പെടുന്നു. അഡ്ജസ്റ്റ്മെന്റ് എന്നതും കോംപ്രമൈസ് എന്നതും മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കിടയിൽ വളരെ പരിചിതമായ രണ്ട് പദങ്ങളാണ്. ഇതിലൂടെ ലൈംഗിക ബന്ധത്തിന് തയ്യാറാകണമെന്നാണ് അവരോട് ആവശ്യപ്പെടുന്നത്. സിനിമയിലെ ആരും, നടൻ, നിർമ്മാതാവ്, സംവിധായകൻ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ലൈംഗിക ആവശ്യം ഉന്നയിച്ചേക്കാമെന്ന് ഒരു പെൺകുട്ടി ഞങ്ങളോട് പറഞ്ഞു. അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറാകണമെന്ന് സ്ത്രീയെ മനസ്സിലാക്കുന്നു. സിനിമയിൽ വിജയിച്ച ചില പ്രശസ്ത നടിമാരെ പരാമർശിച്ചുകൊണ്ട് സിനിമയിലെ സ്ത്രീകളോട് പറഞ്ഞതനുസരിച്ച് അത്തരം സ്ത്രീകൾ പൊതുജനപ്രിയവും പണവും പ്രശസ്തിയും നേടിയത് അവർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനും കോംപ്രമൈസ് ചെയ്യാനും തയ്യാറായത് കൊണ്ട് മാത്രമാണെന്നാണ്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കണമെങ്കിലും ഉയരങ്ങളിലേക്ക് വളരണമെങ്കിലും അവർ ചില അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും ചെയ്യേണ്ടി വരുമെന്ന് അവരോട് പറഞ്ഞു. ഒരു ആർട്ടിസ്റ്റ് സമിതിക്ക് മുന്നിൽ പറഞ്ഞത്, സാധാരണയായി ഫേസ്ബുക്കിലോ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിലോ ഒരു പരസ്യം കണ്ട ശേഷമാണ് ഒരു സ്ത്രീ ഓഡിഷന് പോകുന്നത്. പരസ്യത്തിന് അവർ പ്രതികരിച്ചാൽ അവർക്ക് ഒരു ഫോൺ കോൾ മുഖേന ആ റോളിന് അനുയോജ്യമായെന്നാണ് അറിയിക്കുകയും നിർമ്മാതാവിനെയോ സംവിധായകനെയോ കാണാൻ ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ തന്നെ അവർ കോംപ്രമൈസിന് തയ്യാറാകണമെന്നും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരുമെന്നും അവരോട് പറയും. ഇത്തരത്തിൽ പല സ്ത്രീകളെയും വിശ്വസിപ്പിച്ചിരിക്കുന്നത് സിനിമയിലേക്ക് പ്രവേശിക്കുന്നതിനും നിലനിൽക്കുന്നതിനും സിനിമാ മേഖലയിലെ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധം പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്നാണ്. നവാഗതരെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ പ്രേരിപ്പിക്കുന്നതായി സിനിമാ വ്യവസായത്തിനുള്ളിലെ ആളുകൾ തന്നെയാണ് ഈ ധാരണ സൃഷ്ടിച്ചെടുക്കുന്നത്. ഇത്തരമൊരു ആശയം തൊഴിൽകാംക്ഷികൾക്ക് വിശ്വാസ്യമായ രീതിയിൽ കൈമാറുന്നതിലൂടെ നവാഗതരായ പല സ്ത്രീകളും പെൺകുട്ടികളും ചൂഷണം ചെയ്യപ്പെടുന്നു. അവർ കുടുക്കിലായെന്ന് മനസ്സിലാകുമ്പോഴേക്കും വളരെ വൈകിയിരിക്കും. ഇത്തരത്തിൽ എല്ലാ സ്ത്രീകളും പണമുണ്ടാക്കാൻ മാത്രമാണ് സിനിമയിലേക്ക് വരുന്നതെന്നും അവർ എന്തിനും വഴങ്ങുമെന്നും ഉള്ള തെറ്റിദ്ധാരണയും സാമാന്യവൽക്കരണവും സിനിമാ മേഖലയിൽ ഉണ്ടെന്ന് തെളിവുകളിൽ വ്യക്തമായിട്ടുണ്ട്. വസ്തുതകൾക്ക് വിരുദ്ധമായി പൊതുസമൂഹത്തിലും ഒരു പരിധിവരെ ഈ ധാരണ പ്രചരിച്ചിട്ടുണ്ടെന്ന് സാക്ഷികൾ പറയുന്നു.
സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ പണത്തിനായി ആരുമായി കിടക്കുമെന്ന് ചില ആളുകൾ വിശ്വസിക്കുന്നുവെന്ന് സാക്ഷികൾ ഞങ്ങളോട് പറഞ്ഞു. ചില നവാഗതരെങ്കിലും ഇത് വിശ്വസിക്കുകയും ലൈംഗിക ചൂഷണത്തിന് ഇരയാവുകയും ചെയ്യുന്നു. എന്നിരുന്നാലും സിനിമാ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന ഓരോ സ്ത്രീയും ഇത്തരത്തിൽ നിരവധി പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിലും ഈ വസ്തുതകൾ അവർ രഹസ്യമായി സൂക്ഷിക്കുന്നു. WCC രൂപീകരിച്ചതിനു ശേഷം മാത്രമാണ് സ്ത്രീകൾ പരസ്പരം ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട തങ്ങളുടെ തിക്താനുഭവങ്ങൾ വെളിപ്പെടുത്താൻ തുടങ്ങിയതെന്ന് തെളിവുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. WCC ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. അതിൽ സ്ത്രീകൾക്ക് തുറന്ന് സംസാരിക്കാനും സിനിമയിൽ അവർ നേരിട്ട പ്രശ്നങ്ങൾ പറയാനും അവസരമുണ്ടാക്കി. ഗ്രൂപ്പിൽ സ്ത്രീകൾ വെളിപ്പെടുത്തുന്ന എന്തും രഹസ്യമായി സൂക്ഷിക്കുമെന്ന് WCC ഉറപ്പു നൽകിയതോടെ ഗ്രൂപ്പ് ചാറ്റുകളിൽ സ്ത്രീകൾ തങ്ങളുടെ അനുഭവങ്ങൾ വെളിപ്പെടുത്തി. WCC രൂപീകരിച്ചതിനു ശേഷം തങ്ങൾ നേരിട്ട ലൈംഗിക പീഡന സംഭവങ്ങൾ സുരക്ഷിതമായി വെളിപ്പെടുത്താൻ കഴിയുന്ന ഒരു വേദി കണ്ടെത്തിയതായി സിനിമയിലെ നിരവധി സ്ത്രീകൾ ഞങ്ങളോട് പറഞ്ഞു. അതുവരെ അവർ തങ്ങളുടെ എല്ലാ അനുഭവങ്ങളും മനസ്സിലൊതുക്കുകയും തങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നിശബ്ദമായി സഹിക്കുകയും ചെയ്തു. സിനിമയിൽ നിന്ന് ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായതായി അറിഞ്ഞാൽ തങ്ങളെ സിനിമയിലേക്ക് അയക്കാൻ മടിച്ചേക്കുമെന്നതിനാൽ കുടുംബാംഗങ്ങളോട് പോലും ഇത് വെളിപ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ പൊതുവെ സ്ത്രീകൾ സിനിമയിൽ അവസരം ലഭിക്കാൻ വേണ്ടി കിടക്ക പങ്കിടാൻ തയ്യാറല്ല. മറ്റ് സാക്ഷി സമിതിക്ക് മുന്നിൽ പറഞ്ഞത് ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറായ സ്ത്രീകളും ഉണ്ടാകാമെന്നും സാഹചര്യത്തെ അനുകൂലിക്കുകയും അതിന് തെറ്റൊന്നുമില്ലെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ചില അമ്മമാരെ അവർ നേരിട്ട് കണ്ടെന്നുള്ളതുമാണ്. ഇത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് സാക്ഷി പറഞ്ഞു. സിനിമയിലെ സ്ത്രീകളുടെ അഭിപ്രായത്തിൽ സിനിമയിൽ ജോലി ലഭിക്കാൻ ഒരു സ്ത്രീ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നത് ദുഃഖകരമായ അവസ്ഥയാണ്. മറ്റൊരു മേഖലയിലും ഇത്തരമൊരു സാഹചര്യമില്ല എന്ന് സമിതിക്ക് മുന്നിൽ വിസ്തരിക്കപ്പെട്ട നിരവധി സാക്ഷികൾ ചൂണ്ടിക്കാട്ടി. സിനിമയിൽ അടുപ്പമുള്ള രംഗങ്ങൾ അഭിനയിക്കാൻ തയ്യാറാകുന്ന സ്ത്രീകൾ സെറ്റിന് പുറത്തും അത് ചെയ്യാൻ തയ്യാറാകുമെന്ന് സിനിമയിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം പുരുഷന്മാരും കരുതുന്നുവെന്ന് സ്ത്രീകൾ ഞങ്ങളോട് പറഞ്ഞു. അതിനാൽ പുരുഷന്മാർ യാതൊരു ലജ്ജയുമില്ലാതെ തുറന്ന് ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. സ്ത്രീകൾക്ക് അവരുമായി ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ലെങ്കിൽ പോലും അത്തരം ആവശ്യങ്ങളോടുള്ള അവരുടെ അസംതൃപ്തിയും എതിർപ്പും അവഗണിച്ച് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ചില നവാഗതർ ഈ വാഗ്ദാനങ്ങൾക്ക് ഇരയാകുകയും അവരുടെ നഷ്ടത്തിനെതിരായി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് പല സ്ത്രീകളും ചൂണ്ടിക്കാട്ടി.
സിനിമയിലേക്കുള്ള പ്രവേശനത്തിന് തന്നെ ലൈംഗിക ആവശ്യമുണ്ടെന്നും ഈ മേഖലയിലെ ചില ആളുകൾ ലൈംഗിക ബന്ധത്തിന് തയ്യാറാകാൻ അവരെ പ്രേരിപ്പിക്കുന്നു എന്നതിന് തെളിവായി ചില സാക്ഷികൾ വീഡിയോ ക്ലിപ്പുകൾ, ഓഡിയോ ക്ലിപ്പുകൾ, വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ തുടങ്ങിയവയും ഹാജരാക്കി. സിനിമയിലെ ഈ സാഹചര്യം അവസാനിപ്പിക്കണമെന്ന് നിരവധി സ്ത്രീകൾ സമിതിക്ക് മുന്നിൽ ആവശ്യപ്പെട്ടു. സിനിമയിൽ അഭിനയിക്കുക എന്ന തങ്ങളുടെ ചിരകാല സ്വപ്നവും ജീവിത ലക്ഷ്യവും ആയിരിക്കെ അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് അത്തരം വാഗ്ദാനങ്ങൾ നിരസിക്കാൻ നിർബന്ധിതരായെന്ന് അവരിൽ ചിലർ പറഞ്ഞു. സിനിമയിലെ സ്ത്രീകൾ നടത്തിയ വിവിധ വെളിപ്പെടുത്തലുകൾ, ഞങ്ങളുടെ മുന്നിലുള്ള രേഖകൾ, ചില പുരുഷന്മാർ നൽകിയ തെളിവുകൾ എന്നിവ പരിഗണിച്ചതിൽ നിന്ന് സിനിമയിലേക്കുള്ള പ്രവേശനത്തിന് ലൈംഗിക ചൂഷണം മൂലം സ്ത്രീകൾ വളരെയധികം സമ്മർദ്ദം നേരിടുന്നുവെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. സിനിമാ നിർമ്മാണത്തിന്റെ മറവിൽ പരസ്യം നൽകി വ്യാജ ഓഡിഷനുകൾക്ക് വിളിക്കുന്നവരിൽ നിന്ന് മാത്രമാണ് സ്ത്രീകൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചില പുരുഷന്മാർ സമിതിക്ക് മുന്നിൽ പറഞ്ഞു. അവരുടെ അഭിപ്രായത്തിൽ സ്ത്രീകൾ അത്തരം വ്യാജ പരസ്യങ്ങൾക്ക് വശംവദരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മുഴുവൻ സിനിമാ വ്യവസായവും മോശമാണെന്ന് പറയുന്നത് ശരിയാകില്ല. ഞങ്ങളുടെ മുന്നിൽ സമർപ്പിക്കപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമിതിക്ക് മുന്നിൽ പേര് പറയപ്പെട്ട സിനിമാ മേഖലയിലെ ചില പ്രമുഖർ ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. വിവിധ വശങ്ങൾ പരിഗണിച്ചതിൽ നിന്ന് സിനിമാ മേഖലയിലെ ലൈംഗിക പീഡനത്തെക്കുറിച്ച് ഞങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തലുകളെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കാരണമില്ല.
കേട്ടല്ലോ. അടുത്ത ഭാഗത്തേക്ക് കാത്തിരിക്കുക. അതോടൊപ്പം ഈ ചാനൽ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ അയക്കണം, എല്ലാ ആളുകൾക്കും അയക്കണം, ഷെയർ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം സിനിമാ മേഖലയെ രക്ഷിക്കണമെങ്കിൽ അതിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം തന്നെ മെനക്കെട്ടാലേ നടക്കുള്ളൂ. ഒരു ലൈംഗിക ഉപകരണമായി പെൺകുട്ടികളെ ഇത്തരം ദുരുപയോഗം ചെയ്ത് മോഹൻലാലും മമ്മൂട്ടിയും എന്ന് പറയുന്ന തരത്തിൽ ഒരു അവരെ കൈപ്പിടിയിൽ ഒതുക്കി സിനിമാ മേഖല ഇത്രത്രയും നശിപ്പിച്ചതിന് ഇവർ രണ്ടുപേരും കാരണക്കാരാണ്. ഒരു കാരണവശാലും അവരെ മാത്രമായി ഇനി വിട്ടുകൊടുക്കരുത്. പുതുമുഖങ്ങൾ വളരട്ടെ. സിനിമാ മേഖലയിൽ ഒരു എത്തിക്സ് വേണം എല്ലാത്തിനും. ഇത് എത്തിക്സും ഇല്ല, ഒന്നുമില്ല. ഏത് പെൺകുട്ടി വന്നാലും എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള ഒരു ലൈംഗിക ഉപകരണമാണ് എന്നുള്ള ചിന്താഗതി മാറ്റി പൊളിച്ചെടുക്കണം. അതിനുള്ള ഒരു പോരാട്ടം കൂടിയാണ് നമ്മൾ നടത്തേണ്ടത്. എല്ലാവരുടെയും പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ സിനിമാ മേഖലയിലുള്ള എല്ലാ ആളുകളായിട്ടും ബന്ധപ്പെടുന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടീൻ്റെ കാലം കഴിഞ്ഞു. കാരണം അവരുടെ സിനിമകൾ പൊട്ടി പാളീസായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വിഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് സിനിമാ മേഖലയിൽ നിന്നുള്ള കിട്ടിയ വിവരങ്ങൾ അത്ര സുഖകരമല്ല. ഞാൻ ആദ്യം അദ്ദേഹത്തെ വളരെ വല്ലാതെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ആ സപ്പോർട്ട് തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഞാൻ വീണ്ടും പറയാം. ഈ സിനിമാ മേഖലയിൽ അപൂർവം ചിലർ മാത്രമാണ് അങ്ങനെയല്ലാത്തത് എന്നുള്ള വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ട്. ഞാൻ കളക്ട് ചെയ്ത ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നടുങ്ങിപ്പോവും. അത്രയും വിശദമായ റിപ്പോർട്ടുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, വിവരങ്ങളാണ്, തെളിവുകളാണ് കിട്ടിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം.